ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ബീഫ് വരട്ടാണ്. നല്ല അടപ്പടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു മാസത്തോളം സൂക്ഷിക്കാൻ പറ്റും അത്. അതിനായി 3 കിലോ പോത്തിറച്ചി കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തെടുത്ത് ഒരു വലിയ കുക്കറിൽ 10-12 ലിറ്റർ കൊള്ളണ കുക്കറിലാണ് ഇട്ട് കൊടുത്തത്. കുക്കറിന്റെ അടപ്പടച്ചിട്ടല്ല വെക്കണത്. എന്നിട്ട് അതിലേക്ക് ഉപ്പും കല്ലുപ്പും മഞ്ഞൾപ്പൊടി നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ലേശം ഇട്ട് കൊടുത്ത് ഇനി അത് വേവിച്ചെടുക്കാം. അത് വെന്ത് വന്നിട്ടുണ്ട്, മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകപ്പൊടിയും കൂടെ പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇളക്കി അടിയിൽ കൂടെ ഇളക്കി വിറകടുപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിന്റെ അടപ്പടക്കാതെ തന്നെ വേവിച്ചെടുക്കണം. കുക്കറിന്റെ അടപ്പടച്ചാൽ അത് മാസത്തോളം ഒന്നും നിൽക്കില്ല, അത് വേഗം കേടായി പോകും. അതുകൊണ്ട് ഇപ്പം ഇത് ഏകദേശം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി അത് വാങ്ങി വെക്കാം. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിച്ച് പിറ്റേ ദിവസം അതിൽ നിന്നും കുറച്ച് ബീഫ് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. അതൊരു 1/2 കിലോ എടുത്തിട്ട് അതിനായി കുറച്ച് കാശ്മീരി ചില്ലി പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി നല്ലോണം ഒരു ടീസ്പൂൺ വലിയ ടീസ്പൂണിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ്, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ലേശം, ഒരു വലിയ ടീസ്പൂൺ ആയതുകൊണ്ട് അതിലൊരു ടീസ്പൂൺ ഇടുന്നില്ല. ഇനി അതിലേക്ക് ആ മസാലയിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളും ഉപ്പും അതിലേക്ക് ബീഫ് പുരട്ടിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, വലിയ ടീസ്പൂൺ ആയതുകൊണ്ട് സാധാ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ, വലിയ ടീസ്പൂണിന് ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതും പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പെരുന്നാളാകുമ്പോൾ ഒക്കെ കുട്ടികൾക്ക് ഇറച്ചിയൊക്കെ തിന്ന് വെറുക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്.
2 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ അരിപ്പൊടി, സാധാ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, ഞാൻ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഏത് മുട്ടയായാലും കുഴപ്പമില്ല. ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്കൊരു ചെറുനാരങ്ങ മുറിച്ച് കുരു കളഞ്ഞത് അതിലേക്ക് തന്നെ പിഴിഞ്ഞ് കൊടുക്കാം. ഈ മസാലയിലേക്ക് ഒരു ചെറുനാരങ്ങയാണ് പിഴിയുന്നത്. അതുപോലെ ഇനി 2 തവണ കൂടെ ഓരോ ചെറുനാരങ്ങ പിഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് മസാലയിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ചെറുനാരങ്ങ, ടീസ്പൂണ് ഒന്നും കണക്കാക്കേണ്ട, ഒരു ചെറുനാരങ്ങയുടെ ഒരു ജ്യൂസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്തായ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളമൊഴിച്ച് അതൊന്ന് ചൊയച്ചെടുത്ത് ഇതിലേക്ക് വെള്ളം കുറവുള്ളതിന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളത് കഴിച്ചോളും. പെരുന്നാളൊക്കെ ആകുമ്പോൾ ബീഫ് ഒരുപാട് കിട്ടുമ്പോൾ, ബലി പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് ബീഫ് കിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേർത്തു പോവും. 2, 3, 4, 5 ദിവസമൊക്കെ ഇങ്ങനെ തുടർന്ന് കഴിച്ച് വേർക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ആ ബീഫാണ് അത്. ഫ്രിഡ്ജിൽ അടച്ച് വെച്ചപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്. അത് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കിലോ ആണ് ഇതിലേക്ക് എടുക്കുന്നുള്ളൂ. അര കിലോ വറ്റിച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കാശ്മീരി ചില്ലിയോ വേറെ ഒന്നും തന്നെ അങ്ങനെ അധികം ചേർത്തിട്ടില്ല. കൂടുതൽ അതിൽ കല്ലുപ്പും മഞ്ഞളും തന്നെ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിന്റെ കളറിങ്ങനെ. ഇനി അതൊക്കെ ചുവന്ന് വരും. നല്ല ടേസ്റ്റി ആയിരിക്കും ബീഫ് കൊണ്ടാട്ടൻ. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് അരപ്പൊക്കെ കുഴച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ, 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇങ്ങനെ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് മാറ്റി അടച്ച് വെക്കണം. ഇനി ആ 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ചൂടായതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഓയിൽ ചൂടായതിന് ശേഷം നമുക്കത് ഓരോന്നായി വിട്ട് വിട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് വാരിയിട്ടാൽ അത് കട്ട പിടിച്ച് ഒരു വൃത്തിയില്ലാതെ കാണാനും ഭംഗിയില്ലാതെ ആയി പോവും. അതുകൊണ്ട് ഓരോന്നായി വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്ത് വേവ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം കോരിയെടുത്ത് ഇനി ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇനി മറ്റേത് കോരിയെടുത്ത്, ആദ്യത്തേത് കോരിയെടുത്ത് രണ്ടാമത്തേത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് തിരിച്ചിട്ട് രണ്ട് വശം വെന്തതിന് ശേഷം നമുക്ക് കോരി എണ്ണ തോർന്ന് തോർന്ന് കയ്യിലിട്ട് എണ്ണയൊക്കെ തോർത്തെടുത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും ഈ ചിക്കൻ കൊണ്ടാട്ടം. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3 വറ്റൽമുളക് വാട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞതും ഒരു കപ്പ് അരമുക്കാൽ കപ്പ് ചെറിയ ഉള്ളി, ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും ഒരു പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. പച്ചമുളക് അവനവന്റെ എരിവിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവർക്കും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇവിടെ എരി കുറവാണ്, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി മാത്രം കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്, മറ്റതൊക്കെ കുറവാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ ഈ ഉള്ളിയിലേക്കും ഇഞ്ചിയിലേക്കുമുള്ള ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിളക്കി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ചില്ലി സ്ലൈസ്, സാധാ എരിവുള്ള മുളക് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി അത് വഴണ്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. തക്കാളി സോസ് കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ്, അത് നമുക്ക് നമ്മളുണ്ടാക്കിയതല്ല. അതൊരു 4 ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കുപ്പി കൊണ്ട് തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം ആദ്യം. ഒരു ചെറുനാരങ്ങ ഇതിലേക്കും ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് ഇതിലേക്കും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നന്നായി സ്റ്റൗവിൽ സിമ്മിലാക്കി വെച്ച് ആ മസാലയിലേക്ക് മാത്രമുള്ള ഒരു തരി ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് ഈ വറുത്ത് കോരിയ ബീഫ്, വറുത്ത് കോരിയ ബീഫ് ചില്ലി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ബീഫ് കൊണ്ടാട്ടം റെഡിയാക്കാം. ഇനി അതിലേക്കൊരു പച്ചമുളകും ഒരു കറിവേപ്പും ഒരു ചെറുനാരങ്ങ കൂടെ, ഇങ്ങനെ 3 തവണയായി ഓരോ ചെറുനാരങ്ങ. മെയിനായിട്ടുള്ള ഇത് ചെറുനാരങ്ങയും ടൊമാറ്റോ സോസൊക്കെ തന്നെയാണ്. എന്തായാലും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിച്ചും കമൻറ്റ് ചെയ്തും എല്ലാം ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരും വരെ ബൈ. ആ വറ്റൽമുളക് കോരിയെടുത്തതും അതിലേക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കുറച്ച് മുളക് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്.